അങ്ങനെ മൂന്നാം ഘട്ട വോട്ടെടുപ്പും അവസാനിച്ചു. ഇനിയുള്ളത് നാലാം ഘട്ട വോട്ടെടുപ്പിന്റെ ചൂടാണ്. ബി ജെ പിയും കോൺഗ്രസുമെല്ലാം അതിനുള്ള തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞു. രാജ്യത്തിന്റെ പകുതിയിലേറെ പൗരന്മാരും വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിൽ എത്തിയിരുന്നു. ആകാംക്ഷയോടെ ഇനി കാത്തിരിക്കുന്നത് ജൂൺ നാലാണ്. ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഇനി കാത്തിരിക്കുന്നത്. ബി ജെ പിയുടെ പ്രമുഖ നേതാവ് അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ വിധിക്കായി കാത്തിരിക്കുമ്പോൾ എന്താണ് ഇനി സംഭവിക്കുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് എടുത്തു നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റിനാലിൽ നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളും ബി ജെ പി ആണ് ജയിച്ചത്. എന്നാൽ ഇത്തവണ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ ഉണ്ടാകില്ല എന്നാണ് സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തവണ തിരഞ്ഞെടുപ്പിൽ ജനങ്ങളെ പൊതുവെ ബാധിച്ച കാര്യം എന്ന് പറയുന്നതാണ് ബി ജെ പിക്ക് തിരിച്ചടിയായിട്ടുള്ളത്. അതായത് കർഷക സമരം, പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക അതിക്രമം, മോദിയുടെ വിദ്വേഷ പ്രസംഗം, ബി ജെ പിക്കെതിരെ ക്ഷത്രിയ സമൂഹത്തിന്റെ എതിർപ്പ് എന്നിവയെല്ലാം വോട്ടർമാരെ സ്വാധീനിച്ചു എന്നതാണ് ബി ജെ പിയുടെ കൊമ്പൊടിയുന്നതിന് കാരണമായി തീർന്നിരിക്കുന്നത്. ഇനി മോദി ഉൾപ്പെടെയുള്ളവർ മതവർഗീയതയും സംവരണങ്ങളും ഊന്നി പറഞ്ഞ് പ്രശ്നങ്ങൾ നടത്തിയപ്പോൾ അല്ലെങ്കിൽ പ്രചാരണം കൊഴുപ്പിച്ചപ്പോൾ ഇന്ത്യ മുന്നണി തെരഞ്ഞെടുത്തത് ജനങ്ങളുടെ പ്രശ്നങ്ങളായിരുന്നു. അതായത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് മറ്റൊരു നീക്കം ഇന്ത്യ മുന്നണി നടത്തി. തൊഴിലില്ലായ്മ, കർഷക പ്രശ്നങ്ങൾ, സാമൂഹിക നീതി എന്നിവയെല്ലാം പ്രതിപക്ഷം പ്രചാരണത്തിന് ഉപയോഗിച്ചു. മോദിയുടെ വിദ്വേഷ പരാമർശങ്ങളും അവർ ആയുധമാക്കി ജനങ്ങളെ നെഞ്ചോട് പിടിച്ചു. നാനൂറിൽ നാനൂറ് സീറ്റും പിടിച്ചെടുക്കുമെന്ന് പറയുന്ന ബി ജെ പിക്ക് ഇപ്പോൾ മൗനം പാലിക്കേണ്ടിയ അവസ്ഥയാണുള്ളത്. സംഘപരിവാറും ഇപ്പോൾ ഉത്ഭയമാണ്. പത്ത് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെ ഉൾപ്പെടെ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിലേക്ക് നടന്ന വോട്ടെടുപ്പിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിയാറ് ശതമാനമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങളിലും പോളിംഗ് ശതമാനം കുറഞ്ഞിരുന്നു. ഇതും ബി ജെ പിക്ക് തിരിച്ചടിയായിട്ടുണ്ട്. എന്നാൽ മൂന്നാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് അസമിലാണ്, എഴുപത്തി ഒൻപത് ദശാംശം ഇരുപത്തി അഞ്ച് ശതമാനം. കുറവ് യു പിയിലും അൻപത്തിയേഴ് ദശാംശം മുപ്പത്തിനാല് ശതമാനം. കുറവ് രാഷ്ട്രീയ പാർട്ടികളെ ആശങ്കയിൽ ആക്കിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ അറുപത്തിയാറ് ദശാംശം പതിനാലും അറുപത്തിയാറ് ദശാംശം എഴുപത്തി ഒന്നും എന്നിങ്ങനെയായിരുന്നു പോളിംഗ് ശതമാനം ഉണ്ടായിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടികളുടെ വിധി നിർണ്ണയിക്കുന്ന പ്രധാന സംസ്ഥാനമാണ് യു പി എന്ന് പറയുന്നത്. ഇവിടെ എൺപത് സീറ്റുള്ള യു പി ആണ് ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുടെ സംസ്ഥാനം. ബി ജെ പി യു പിയിൽ കളത്തിൽ ഇറങ്ങിയത്. എന്നാൽ അവിടെയും ഇത്തവണ പ്രതീക്ഷിക്കുന്നത് പോലെ നടക്കില്ല എന്നാണ് സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും ആ ഒരു ശതമാനം കുറയുന്നതിന്റെ കണക്കുകൾ വിലയിരുത്തുന്നതും. മറുവശത്ത് നില മെച്ചപ്പെടുത്തുമെന്ന പ്രതീക്ഷ ഇന്ത്യ മുന്നണിക്കുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി യോഗി ആദിത്യനെയും മുന്നിൽ നിർത്തിയാണ് ബി ജെ പ്രചാരണം നടത്തിയിരുന്നത്. ഇതിനോടകം തന്നെ നിരവധി റാലികൾ നരേന്ദ്രമോദിയും ഉത്തർപ്രദേശിൽ നടത്തി കഴിഞ്ഞിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി യു പിയിൽ എത്തിയത് ഒരു തവണ മാത്രമാണ്. അതുകൊണ്ട് തന്നെ സമാജ്വാദി പാർട്ടി മേധാവി അഖിലേഷ് യാദവ് യു പിയിൽ ഇന്ത്യ മുന്നണിയുടെ വലിയ ചുമതലകൾ ചുമലിലേറ്റി മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിക്ക് വലിയൊരു പ്രതീക്ഷയും യു പിയിലുണ്ട്. ഏറ്റവും കൂടുതൽ തിരിച്ചടിയാകുന്നത് ഈ മൂന്നാം ഘട്ടം കഴിഞ്ഞ് നാലാം ഘട്ടത്തിലേക്ക് കടക്കുന്ന ബി ജെ പിക്ക് തന്നെയാണ്. കാരണം ശതമാനം ഏറ്റവും കൂടുതൽ കുറയുമ്പോൾ നെഞ്ചിടിക്കുന്നതും ബി ജെ പിക്ക് തന്നെയാണ്. ഏറ്റവും കൂടുതൽ മോദി നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങളും മറ്റു കാര്യങ്ങളുമാണ് ഇതിനെല്ലാം കാരണമായി തീർന്നിരിക്കുന്നത്.